ഈ സീസണിലെ ഏറ്റവും ഫണ്ണിയസ്റ്റ് എപ്പിസോഡാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മിസ്സാക്കരുത്. സത്യം പറഞ്ഞാൽ സീസൺ എൻഡിലേക്ക് വരുമ്പോഴാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. ആസ് യൂഷ്വൽ നമ്മുടെ എന്റർടൈനർ നെവിന്റെ കുറേ ഫണ്ണി മൂമെന്റ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ അനീഷ് മോനെ ലാലേട്ടൻ വാരുന്നുണ്ട്. ലാലേട്ടന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഇച്ചിരി കളിയാക്കാൻ ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. അതേപോലെ ഒന്ന് വാരാൻ കിട്ടുന്ന അവസരമൊന്നും ആള് തീരെ മിസ് ചെയ്യത്തില്ല. അപ്പോൾ പിന്നെ അനീഷ് അനുമോൾ വിഷയത്തിനെ ലാലേട്ടന്റെ കയ്യിലോട്ട് കിട്ടിയ ലാലേട്ടൻ അത് ഏത് ലെവലിൽ കൊണ്ടുപോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. തൊട്ടേനും പിടിച്ചേനും ഒക്കെ പ്രൊമോയിൽ അനീഷിനെ ലാലേട്ടൻ വാരുന്നുണ്ട്. ഇന്ന് നവംബർ 1 ആയതുകൊണ്ട് കേരളപ്പിറവിയുമായിട്ടനുബന്ധിച്ച് ലാലേട്ടൻ ഒരു ക്വിസായിട്ടൊക്കെയാണ് വരുന്നത്. അതിന്റെ ഇടയിലും ലാലേട്ടൻ അനീഷ് മോനെ വാരുന്നുണ്ട്. ഓവറോൾ ഇന്നൊരു ഫണ്ണി എപ്പിസോഡാണ്. അതേപോലെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്ത കാര്യം ലാലേട്ടൻ അവിടെ പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഈ വിഷയം അനീഷ് അനുമോൾ അല്ലാണ്ട് 3 പേരെ അവിടെ അറിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ഈ വിഷയം അറിയുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്നറിയാൻ ഒരു കൗതുകമുണ്ട്. അപ്പോൾ എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി അപ്ഡേറ്റ്.